ലഹരി വിരുദ്ധ സന്ദേശം നൽകി വേൾഡ് റെക്കോർഡ് നേട്ടവുമായി എൽബി വർഗീസ്. മദ്യം അതിവേഗത്തിൽ വെള്ളമാക്കി മാറ്റുന്ന ശ്രമത്തിലൂടെയാണ് എൽബി അന്താരാഷ്ട്ര ബുക്ക് ഓഫ് റെക്കോർഡുകൾ സ്വന്തമാക്കിയത്. പ്രശസ്ത മെന്റലിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ എൽബി വർഗീസിന് വേൾഡ് റെക്കോർഡിൽ ചരിത്ര നേട്ടം. കേരള സ്കൂൾ ഓഫ് മെന്റലിസം അക്കാദമിയുടെയും ആർട്ട് ഓഫ് മെന്റലിസം അക്കാദമിയുടെയും ആഭിമുഖ്യത്തിൽ നടത്തിയ വേൾഡ് റെക്കോർഡ് പരിശ്രമത്തിലാണ് മൂന്ന് ബുക്ക് ഓഫ് റെക്കോർഡുകൾ എന്ന നേട്ടം കൈവരിക്കാനായത്. മയക്കുമരുന്നിനോട് വിട എന്ന സന്ദേശത്തിന്റെ ഭാഗമായി ആർട്ട് ഓഫ് മെന്റലിസം എന്ന കലാവിഭാഗത്തെ ആധാരമാക്കി മദ്യം അതിവേഗത്തിൽ വെള്ളമാക്കി മാറ്റുന്ന ശ്രമത്തിലൂടെയാണ് Indo World Book of Record, International Book of Record, America Book of Record എന്നീ അന്താരാഷ്ട്ര ബുക്ക് ഓഫ് റെക്കോർഡുകൾ സ്വന്തമാക്കിയത്. പ്രശസ്ത സിനിമാ താരങ്ങളായ വിനയ് ഫോർട്ട്, വിനു മോഹൻ, അക്കാദമി ഡയറക്ടർ സന്ദീപ് ഫ്രാഡിൻ എന്നിവർ ചേർന്ന് കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ അവാർഡുകൾ കൈമാറി. ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു വരുന്ന വ്യക്തി കൂടിയാണ് എൽബി വർഗീസ്. 2 വർഷം കൊണ്ട് മെന്റലിസം എന്ന കലയിലൂടെ 100-ൽ പരം വേദികളിൽ ക്ലാസ് എടുത്തതിന് മലങ്കര യാക്കോബൈറ്റ് സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷന്റെ അവാർഡും ലഭിച്ചിട്ടുണ്ട്. കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ ടെക്നിക്കൽ അധ്യാപകനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി സെന്ററായ പുല്ലുവഴി ജ്യോതി ദർശനയിലെ കൗൺസിലിംഗ് വിദ്യാർത്ഥിയുമാണ് എൽബി. News desk, Perumbavoor.